ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു butterscotch കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ butterscotch കേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോസ് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഹാഫ് കെ ജി ആണ് കേക്ക് ഉണ്ടാക്കുന്നത്. അത് വൺ കെ ജിയുടെ ടിന്നിലാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് half K G cake one K ജിയുടെ അത്രയും ഒരു ഹൈറ്റിലും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മൈദ ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മൈദ ഇട്ടതിന് ശേഷം കേട്ടോ ക്യാമറ ഓണാക്കാൻ വേണ്ടി മറന്നു പോയതാണ്. അപ്പോൾ ഇതാ നമുക്ക് മൈദ ഒന്ന് വടിച്ചിട്ട് ലെവലാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനിതാ നമുക്ക് ഇതൊരു സ്പൂണ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂണിൻ്റെ ബാക്ക് വശമോ അല്ലെങ്കിൽ ഒരു കത്തിയോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അത് ഇതുപോലെ കണ്ടോ ഇങ്ങനെ ഒന്നാക്കിയിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ നല്ല കറക്റ്റ് ലെവലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പൂണിൻ്റെ ബാക്ക് വശമൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലെവലായിട്ട് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമുക്കത് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ കാൽ ടീസ്പൂണിൻ്റെ അളവാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ, അതും ഇതാ ഇതുപോലെ അളന്നാണ് ഞാൻ എടുക്കുന്നത്. ഒരു സ്പൂണ് വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒന്ന്, അപ്പോൾ അതിൽ കട്ടയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ഉടച്ചാൽ മതി. അപ്പോൾ അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ലെവലാക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അതാ ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ അര ടീസ്പൂൺ കേട്ടോ. അപ്പം അതും ഇതാ വടിച്ചിട്ട് ലെവലാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ എടുത്ത സമയത്ത് കണ്ടോ പെട്ടെന്ന് തന്നെ നമുക്കത് അടച്ചിട്ട് നന്നായി ടൈറ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിതിൽ തുറന്ന് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് അങ്ങനെ പ്രവർത്തനം കിട്ടൂല. അപ്പം അതുകൊണ്ടാണ് നമ്മളിതൊക്കെ എടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നല്ല ടൈറ്റായിട്ട് അടച്ചിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഞാനിതാ നമുക്കിവിടെ കേക്കിൻ്റെ ടിന്നൊന്ന് ഗ്രീസ് ചെയ്തിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ എണ്ണയൊക്കെ തടവി ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ട് ഇത് റെഡിയാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കുന്ന സമയത്താവും അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ ഹാഫ് കെ ജി ആണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അരക്കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹാഫ് കെ ജിയുടെ അളവാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ സിക്സ് സെവൻ ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ വൺ കെ ജിയുടെ ടിന്നാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഹൈറ്റും കുറച്ചും കൂടെ വട്ടമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തു ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ടിന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു മൂന്ന് തവണ ഒന്ന് തരിച്ചെടുക്കണം കേട്ടോ. മൂന്ന് തവണ തരിച്ചിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂന്ന് തവണ തരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ ഒക്കെ ഉണ്ടല്ലോ, അതെല്ലായിടത്തും ഒന്ന് എത്തി മൈദയുമായിട്ട് നല്ല മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മൂന്ന് തവണ അതൊന്ന് അരിച്ച് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ അതാ മൂന്ന് തവണ ഞാൻ തരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ ബട്ടർ പേപ്പർ വെച്ച കേക്ക് ടിന്നും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം അല്ലേ. അപ്പം ഞാൻ നമുക്ക് ഹാഫ് കെ ജി കേക്കാണല്ലോ. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. വേണ്ട, ഉപ്പ് കൂടി പോവരുത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ഒരു അളവ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പിഞ്ച്, ഇതാ ഒരു നുള്ള് ഉപ്പാണ്. അപ്പോൾ ഞാനും എപ്പോഴും ബാറ്റർ ഈ നമ്മുടെ മുട്ട ബീറ്റ് ചെയ്യുന്നതിലാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പൊടിയിൽ ഞാൻ ഇട്ട് കൊടുക്കാറില്ല. നമുക്ക് മുട്ട ബീറ്റ് ചെയ്യുന്നതിൽ ഇടുന്നതാണ് എനിക്ക് അതൊരു നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമുക്ക് വാനില എസൻസ് വേണം. അപ്പോൾ അത് ഞാനിതാ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹാഫ് ടീസ്പൂണിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ടൈഗറിൻ്റെ ബട്ടർ സ്കോച്ച് മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ സ്കോച്ച് കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ഇതാ ഇതിങ്ങനെ വാങ്ങാൻ കിട്ടും. അപ്പം നമുക്ക് ഇത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ക്രീമിലും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് പഞ്ചസാര എടുത്തിട്ടുള്ളത് നമ്മുടെ അരക്കപ്പ് മൈദക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചതാണെങ്കിൽ വേണ്ടത്. അപ്പോൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരക്കപ്പ് ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല കണ്ടോ, ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പും ലേശം എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു കാൽ കപ്പ് എടുത്താൽ മതി. നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര ആണെങ്കിൽ ഇത്രയും എടുത്താൽ മതി കേട്ടോ. അര പൊടിച്ചതാണെങ്കിൽ അരക്കപ്പ് പഞ്ചസാര ഫുള്ളായിട്ടും എടുക്കുക. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ബീറ്റ് ചെയ്യാം.
അപ്പം ഞാൻ ഫസ്റ്റ് ഒന്ന് എന്നുള്ള സ്പീഡിലാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ മുട്ട ഒന്ന്. അപ്പം എന്നിട്ട് നമ്മുടെ പഞ്ചസാര കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് നമ്മൾ ഒരു ഓരോ സ്പീഡിലും ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പിന്നെ സ്പീഡ് കൂട്ടി കൂട്ടിയിട്ട് അങ്ങനെ ലാസ്റ്റ് സ്പീഡ് വരെ കൊണ്ടുപോകാം കേട്ടോ. പിന്നെ നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക, അത് മെൽറ്റായി പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. അത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഫുള്ള് സ്പീഡാക്കി കൊണ്ടുവരരുത്. അപ്പം ഇതുപോലെ സാവധാനം വേണം നമ്മളത് ബീറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ കുത്തി ഇളക്കി അങ്ങനെ ഒന്നും ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും ഒരു റിബൺ കൺസിസ്റ്റൻസി ആയിട്ട് നമുക്ക് കിട്ടൂല, അത് കുറച്ച് ലൂസായിട്ട് പോകും കേട്ടോ. അപ്പം ഞാനിത് എഗ്ഗ് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇതാ ഈ ഒരു പാകത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചായിട്ട് കിട്ടൂല. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്ന കേക്കാണെങ്കിൽ തീർച്ചയായിട്ടും സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ അടുത്ത് ചോദിച്ചു പാം ഓയിൽ ഒഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ വെളിച്ചെണ്ണ ഒട്ടും ചേർത്ത് കൊടുക്കരുത്, ഫ്ലേവറായിട്ടുള്ള ഒരു എണ്ണയും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. അര കിലോൻ്റെ കേക്കാണ്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്.
നിങ്ങളെ മെനു വെച്ചിട്ട്.
അപ്പോൾ ഇനി നമുക്ക് ഒന്നെന്നുള്ള സ്പീഡിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. ഒന്നെന്നുള്ള സ്പീഡിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് കുത്തി ഇളക്കണ്ട കേട്ടോ. അപ്പോൾ അത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനതാ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പൊടികൾ പൊടി കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബാറ്റർ യൂസ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബീറ്റർ വേണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റുകയാണ്. അപ്പം നമ്മുടെ ബീറ്ററിൻ്റെ ബ്ലേഡിൽ നല്ല അതിൻ്റെ ബാറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് എടുക്കുക.
അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ചൂടുള്ള പാലാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള പാലാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേക്കിൽ പാല് ചേർക്കുമ്പോൾ. അപ്പോൾ അത് ഇളം ചൂടുള്ള രണ്ട് ടേബിൾ സ്പൂണ് പാല്, നമ്മൾ ഓയിൽ എടുത്തില്ലേ ആ അളവിൽ തന്നെ പാലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെയായിട്ടൊന്ന് ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്ത സമയം കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെക്കുക. നമ്മൾ ഇതൊക്കെ ചെയ്ത് എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഓവൻ സെറ്റപ്പ് ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യണത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമുക്കൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കണം നമുക്ക് പാത്രം വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു നമ്മളൊരു ചെമ്പട്ടി പോലെയുള്ള പാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ റിങ് വെച്ചിട്ട് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഞാനൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി സോറി ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊടിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ആദ്യം മൈദ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പാല് കുറച്ച് ചേർക്കാം. വീണ്ടും മൈദ മിക്സ് ചേർക്കുകയാണ്. വീണ്ടും പാല് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റും ലാസ്റ്റും മൈദ മിക്സ് വരണം കേട്ടോ നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാനത് ലാസ്റ്റ് പാലും കൂടി ചേർത്ത് കൊടുത്തു. നമ്മുടെ മൈദ മിക്സ് കൂടി ചേർക്കും. അപ്പോൾ നമ്മൾ ബാറ്റർ മിക്സ് ചെയ്ത് ഇത് കൊടുക്കുന്ന സമയത്ത് ഒരേ ഡയറക്ഷനിൽ ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മൈദ മിക്സും ചേർത്ത് പാലും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തപ്പോഴും നമ്മുടെ ബാറ്റർ കണ്ടോ റിബൺ കൺസിസ്റ്റൻസി എന്നുള്ള ആ ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിതാ ഗ്രീസ് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുള്ള മാറ്റി വെച്ചിരുന്ന നമ്മുടെ കേക്ക് ടിന്ന് അപ്പം അതിലേക്ക് ചേർക്കുകയാണ്. കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്യണം. നല്ലോണം ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്കിതിൽ എയർ ബബിൾസ് ഒക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പ് ചെയ്യാണ്ട് ഒഴിച്ച പാട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കേക്കിന് നിറയെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നിറയെ ഹോൾസ് ഹോൾസ് ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ ഇതിലേക്ക് ഓവൻ സെറ്റപ്പിൽ മാറ്റി കൊടുക്കാം.
അപ്പം ഞാനിതാ കേക്ക് ടിന്ന് ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചില്ലിൻ്റെ മൂടി വെച്ചിട്ട് ഞാൻ മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഹോൾസൊക്കെ ഉണ്ടെച്ചെങ്കിൽ അത് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ടോ ഒക്കെ ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഇനി ഒരു മുപ്പത് മിനിറ്റ് ആവട്ടെ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് ആകുമ്പോഴത്തേക്കും ആവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ശ്രദ്ധ നോക്കിയതിൻ്റെ ശേഷം വേണം നമുക്ക് കേക്കിൻ്റെ കേക്ക് ടിന്ന് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. ഒരു മുപ്പത് മിനിറ്റൊക്കെ ആയതിൻ്റെ ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കിയിട്ട് ബേക്കായോ എന്ന് നോക്കിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു ലോ ഫ്ലെയിമിലാണ് ഞാൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തത്. അപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ മുപ്പത് മിനിറ്റ് ബേക്കാക്കാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ബേക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇനി ഞാൻ നമുക്കിടെ കേക്കിലേക്കുള്ള ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ നമുക്കൊരു സോസ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ക്രീം ഒന്ന് ആദ്യം ബീറ്റ് ചെയ്യട്ടെ. നമുക്ക് കറണ്ട് ഇവിടെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് ഫസ്റ്റ് സ്പീഡിൽ ഒന്ന് രണ്ട് മൂന്ന് സെക്കൻഡ് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കൂട്ടി കൂട്ടി അങ്ങനെ കൂട്ടിയിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. ഒറ്റയടിക്ക് ക്രീം ഒരിക്കലും ബീറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. അതുപോലെ നമ്മളെ ഐസ് ഐസായിട്ടുള്ള ക്രീമാണെങ്കിൽ അതൊക്കെ അലിഞ്ഞ് വന്നതിൻ്റെ ശേഷം വേണം നമുക്ക് ക്രീം ബീറ്റ് ചെയ്ത് എടുക്കാൻ. അപ്പോൾ ഇതിൽ ക്രിസ്റ്റലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ബീറ്റിങ് ചിലപ്പം പെട്ടെന്നാണ്ട് ബീറ്റായി വരും, പക്ഷെ പിന്നീട് അത് പതുക്കെ ഇങ്ങനെ മെൽറ്റായി മെൽറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് ക്രീം പുറത്ത് വെക്കണം. അപ്പം ഇനി നമുക്കിത് ബീറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ ക്രീം ഇതാ നല്ലോണം സ്റ്റിഫായിട്ടുണ്ട് കണ്ടോ, നല്ല കണ്ടോ. അപ്പം ഇങ്ങനെ ആയിരിക്കണം കേട്ടോ ക്രീം, ഒരുപാട് ലൂസായിട്ട് ഇരിക്കരുത് കണ്ടോ. അതാണ് ക്രീമിൻ്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇനി ബ്ലേഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ബ്ലേഡ് മാറ്റുന്നില്ല, അപ്പം അതിൽ നിന്ന് കുറച്ച് ഞാനതിൽ നിന്ന് ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്രീം എടുത്തിട്ട് അതിലേക്ക് നമ്മളുടെ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ചേർത്തിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് ബീറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലുള്ള കുറച്ച് ക്രീം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ക്രീം ഇതാ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിൽ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഉള്ളിലത്തെ ഫില്ലിങ്ങിനുള്ള ഇത് ഫില്ലിങ്സിനുള്ള ആ ക്രീമാണ് കേട്ടോ. അപ്പം അതിൽ മാത്രമേ ഞാൻ ഈ എസൻസ് ചേർക്കുന്നുള്ളൂ കേട്ടോ. ആ ഒരു ക്രീം കുറച്ചെടുത്തിട്ട് ആറ് ഏഴ് ഡ്രോപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനത് ഒന്ന് എന്നുള്ള സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബീറ്റർ മാറ്റാം. അപ്പം നമുക്ക് ക്രീമും സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ക്രീം ഫ്രിഡ്ജിലേക്ക് മാറ്റാം അല്ലേ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് ഒന്ന് നോക്കാം. ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല കണ്ടോ. കേക്ക് ബേക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കേക്ക് ടിന്ന് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് കണ്ടോ, നല്ല ഹൈറ്റിൽ നല്ല സ്പോഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഹാഫ് കെ ജിയുടെ ബാറ്ററാണ് നമ്മൾ വൺ കെ ജിയുടെ ടിന്നിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റട്ടെ കേട്ടോ.
നമുക്കിനി ഇതിലേക്ക് പ്രലയൻ വേണം, അതുപോലെ നമ്മുടെ കാരമൽ സോസും കൂടെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പ്രലയൻ ഞാൻ ഇന്നലത്തെ butterscotch കേക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് കൂട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പീനട്ട് ഉണ്ട്, അതുപോലെ കാഷ്യനട്ടും ഉണ്ട്, ഇത് രണ്ടും ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് കൂട്ടി ഉണ്ടാക്കിയിട്ട് അത് ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇന്ന് ആണ് പൊടിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ഇന്നലെ വീഡിയോ ഇന്നലത്തെ കേക്കിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നെന്നുള്ളൊരു ഓർമ്മ ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചേനെ. ഇൻഷാ നമുക്ക് പിന്നെ ഞാൻ കാണിക്കണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പ്രലയൻ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ കാരമൽ സോസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മുക്കാൽ കപ്പ് അളവിൽ സോറി അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പാണ് കേട്ടോ, അത് അളവ് മുക്കാൽ കപ്പാണ്. അപ്പോൾ അതിലൊരു അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്.
പിന്നെ ഒന്ന് ഗ്യാസ് ഓൺ ചെയ്യാണ്. ഓൺ ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട പാടന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത് കട്ട കെട്ടിപ്പോവും. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ വേണം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇതിൻ്റെ നമ്മൾ പാനിൽ വെച്ചിട്ട് മാറിപ്പോവുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒപ്പം തന്നെ നിന്നിട്ട് ഇത് മെൽറ്റാക്കി എടുക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് അൺസോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ ഞാനൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോൾട്ടഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഉപ്പ് ചേർക്കണ്ട കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബട്ടർ ചേർത്ത് അത് മെൽറ്റായിട്ടുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെടുത്ത പഞ്ചസാരയുടെ അതേ അളവിൽ വേണം ക്രീം ചേർക്കാനായിട്ട്. അപ്പം അത് ഇത് ഞാൻ വിപ്പിംഗ് ക്രീമാണ് ചേർത്തിട്ടത്. ഫ്രഷ് ക്രീം ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എടുത്ത പഞ്ചസാരയുടെ സെയിം അളവിൽ ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചസാര ഇങ്ങനെ കട്ട കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ പഞ്ചസാര വീണ്ടും മെൽറ്റായിട്ട് പോയിക്കോളും. തണുപ്പ് ക്രീം ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഈ കട്ട കെട്ടുമ്പോൾ എന്താണാവോന്ന് വിചാരിക്കണ്ട. അപ്പോൾ അത് സാവധാനം അത് മെൽറ്റായിട്ട് റെഡി ആയിക്കോളും. അപ്പോൾ നമ്മുടെ കാരമൽ സോസ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഒരു കട്ട കെട്ടിയതൊക്കെ റെഡിയാവും കേട്ടോ. പിന്നെ പെട്ടെന്ന് റെഡി ആയതുപോലെ നിങ്ങൾക്ക് ഫീൽ ആകും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പീഡ് കൂട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. പെട്ടെന്നായിട്ട് റെഡി ആവുന്നില്ല. നമ്മളൊന്ന് സാവധാനം വെച്ച് ഒന്ന് ക്ഷമയോട് കൂടിയിട്ടൊക്കെ ചെയ്ത് ചെയ്യുന്നെ വേണം. എന്നാൽ തന്നെ ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. സ്പീഡ് കൂട്ടി കാണിക്കുമ്പോഴാണ് നിങ്ങൾക്കിത് പെട്ടെന്ന് ശരിയാവുന്നുണ്ട് എന്ന് തോന്നിയിട്ട് നിങ്ങൾക്കിത് മിസ്റ്റേക്ക് വരാൻ തോന്നുന്നത് കേട്ടോ. അപ്പോൾ കാരമലൊക്കെ എങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്നില്ല, യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ പെട്ടെന്നാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അത് ഞാൻ അത് പറയാൻ കാരണം കേട്ടോ. നമ്മൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ശരിയായി എന്നുള്ളത് തോന്നുന്നത്. ഇനി ഇത് തണുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാനൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ അത് കേക്കിൻ്റെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു കേക്കിനൊരു ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോസ് ഇതാ ചൂടാറിയപ്പോൾ നല്ലോണം കട്ടിയായിട്ട് കണ്ടോ.
ഈ ഒരു സോസിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേക്കിൽ വരുന്ന ഈ ടേസ്റ്റ് നമ്മുടെ ആൽപ്പല്ലീബ് മിഠായി ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്താ അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഷുഗർ സിറപ്പ്, ഇതിപ്പോൾ പാല് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലിൽ ഞാൻ കുറച്ച് നമ്മുടെ സോസിലെ കാരമൽ സോസ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു മിൽക്കിൻ്റെ മിക്സ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ക്രീം, നമ്മുടെ ബട്ടർസ്കോച്ച് എസൻസ് ചേർത്തിട്ടുള്ള ക്രീമാണ് ഉള്ളിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പ്രലയനം ഇതാ. അപ്പം ഇനി നമുക്ക് കേക്ക് സെറ്റാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ബേസിൽ ഞാൻ കുറച്ച് ക്രീം ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിൽ വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ ഈ ഫസ്റ്റിൽ വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഏറ്റവും മേലെ വരുന്ന പീസാണിത് കേട്ടോ. അപ്പോൾ മൂന്ന് ലെയറാക്കിയിട്ട് ഞാൻ മാറ്റിയത്, മൂന്ന് ലെയറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേലെ വരുന്ന പീസാണ് ഞാനിപ്പോൾ ഈ താഴെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ മിൽക്ക് മിൽക്ക് മിക്സ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ക്രീം, അപ്പോൾ ആ ക്രീം എല്ലായിടത്തും ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോസ് ഇതുപോലെ ഇങ്ങനെ നീക്കാൻ പറ്റാതെ ഒരുപാട് കട്ടിയാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് നമ്മുടെ ആ സോസ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ലൂസായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പം എന്നാലും കുഴപ്പമില്ല, എനിക്കിത് നമുക്കൊന്ന് സ്പ്രെഡാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെ പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പ്രലയൻ ഇട്ട് കൊടുക്കുകയാണ്. പ്രലയൻ നമുക്ക് ബദാമോ കാഷ്നട്ടോ ഏത് നട്ട്സ് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാമും കാഷ്നട്ടും കൂടിയിട്ടും ചെയ്യാം. അപ്പം ഞാൻ പീനട്ടും അതുപോലെ കാഷ്നട്ടും കൂട്ടിയാണ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. നമുക്ക് ക്രീം വെച്ച് കൊടുക്കണ്ട. അപ്പോൾ ആ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മുടെ സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇരിക്കും തോറും കട്ടിയായിട്ട് വരും കേട്ടോ.
നമുക്ക് പ്രളയനം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു കേക്കും കൂടി ഉണ്ട് കേട്ടോ ബട്ടർ സ്കോച്ചിൻ്റെ. അപ്പോൾ അതിലേക്ക് ഇത് തികയൊന്നുമില്ല. അപ്പോൾ ഇനി വീണ്ടും ഉണ്ടാക്കണം. കുറച്ചധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ ഫില്ലിങ്സിൽ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കുറവ് മതി എന്നൊക്കെ ആണെങ്കിൽ അത്ര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവർ കുറച്ച് നട്ട്സും ക്രീമും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഏറ്റവും നമ്മുടെ കേക്ക് ടിന്നിൻ്റെ താഴെ വരുന്ന പീസാണ് കേട്ടോ ഏറ്റവും മേലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമ്മുടെ കേക്ക് എപ്പോഴും നല്ല ലെവലായിട്ട് കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് ഈ ക്രംസുകളൊക്കെ നമ്മൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് പോരുമല്ലോ, അപ്പോൾ അതും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഈ ബാക്കി ക്രീം ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ക്രം കോട്ടിന് വേണ്ടിയിട്ടൊന്ന് ഉപയോഗിക്കുകയാണ്. ഇത് ഫൈനൽ ക്രം കോട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള സമയം നമുക്കില്ല. അപ്പം തന്നെ ഞാൻ സെക്കൻഡ് കോട്ടും ചെയ്യാണ്. അപ്പോൾ നമ്മുടെ നോർമലി ക്രീമാണ്. അപ്പോൾ ഞാനത് ആ പൈപ്പിംഗ് ബാഗിൽ തന്നെ ആക്കി കൊടുത്താണ് കേട്ടോ. ഇതുപോലെ ഒരു കാർഡ് ഉണ്ടായാലും മതിട്ട് നമുക്ക് സ്ക്രേപ്പറിന് പകരം. ഞാനതിൻ്റെ സൈഡിലൊക്കെ ഇതാ സൈഡിൽ ഞാൻ ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ സ്ക്രേപ്പർ വെച്ചിട്ട്. അപ്പോൾ ആദ്യം ഇട്ടപ്പോൾ കുറച്ച് വലുതാണ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും സ്ക്രേപ്പ് ചെയ്തിട്ട് ചെറിയ ലൈൻസാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് ഞാനിത് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ്. എന്നിട്ട് ബാക്കി ഇതിൻ്റെ മേലെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് അതിൻ്റെ അടിയിൽ ഞാനിതാ ഒരു റിബൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. റെഡ് റിബണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ഹാർട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിലൂടെ നമുക്ക് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതൊന്ന് ഈ ഒരു ഹാർട്ട് ഷേപ്പിലൊന്ന് ക്രീം വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് കട്ടിക്കാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ആ ഹാർട്ട് ഷേപ്പ് വെച്ചിട്ട് കണ്ടോ, നല്ല നീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിൽ ബാക്കിയുള്ള പണിയും കൂടെ ഒന്ന് തീർക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വൈറ്റും കുറച്ച് റെഡും കൂടിയിട്ടുള്ള ക്രീം ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഇവിടെ ഒരു രണ്ട് മൂന്ന് ഫ്ലവർ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ നോസിൽ വെച്ചിട്ടാണ് ഇവിടെ ഫുള്ള് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കസ്റ്റമൈസ്ഡ് കേക്കാണ്. അപ്പോൾ ഇതൊക്കെ അവരുടെ അഭിപ്രായത്തിലാണ്. പിന്നെ ഞാൻ ഈ ഒരു ഹാർട്ട് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെയ്തതാണ് കേട്ടോ. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് തണുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് നെയിമും കൂടെ എഴുതി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ കേക്ക് ഞാനിതാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഒരു ഹാപ്പി ആനിവേഴ്സറിയുടെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നെയിം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ഗോൾഡൻ ഡസ്റ്റും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കേക്കിന് ഒരു എലഗൻ ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണണേ. അപ്പോൾ നമ്മുടെ ഈ കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.